പ്രിയ നാസർ സാർ, ഷജിൽ, അതുപോലെ തന്നെ ഇക്ബാൽ സാർ, അങ്ങനെ എൻ്റെ മുന്നിൽ ആരൊക്കെയാണ് ഉള്ളത് എന്നെനിക്ക് കൃത്യമായിട്ടൊരു ധാരണ ഇല്ല. സയൻസ് ക്ലബ്ബ് സെക്രട്ടറിമാരുണ്ട്, കുട്ടികളുണ്ടെന്ന് തോന്നുന്നു, അധ്യാപകർ, എല്ലാവർക്കും എൻ്റെ സ്നേഹം. നമ്മുടെ ഈ ഒരു വിഷയം എന്ന് പറയുന്നത് Green Clean Kerala. ഒരുപക്ഷെ കഴിഞ്ഞ ഒരു പത്ത് ഇരുപത് വർഷത്തെ പഠന വിഷയങ്ങളെ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കാറുണ്ട് പലപ്പോഴും. എന്തൊക്കെയാണ് പത്തിരുപത് വർഷമായിട്ട് അക്കാഡമിക രംഗത്തെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന മാറ്റങ്ങളെന്ന് ആലോചിക്കുമ്പോൾ, ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം മുമ്പാണ് ഞാൻ ഞാനും അങ്ങനെയുള്ള നമ്മളെ മുന്നിലിരിക്കുന്ന പലരും ഒക്കെ അക്കാദമിക മേഖലയിലൂടെ കടന്നു പോയിട്ടുള്ളത്. അന്നത്തെ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്കുണ്ടായിരുന്ന സ്പേസ് എന്ന് പറയുന്നത്, ആ സ്പേസിൽ നിന്നും നമ്മുടെ സാംസ്കാരിക ജീവിതത്തിന്റെ വികാസത്തിനനുസരിച്ച് പുതിയ പുതിയ വിഷയങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിജീവനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് അധികവും. ഈ വിഷയങ്ങളെ നമുക്ക് കുട്ടികൾക്കും കൂടെ അവർക്കും കൂടി അതിനുള്ള മനസ്സിലാക്കാനുള്ള സ്പേസ് ഓഫർ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ഇത്തരം സംഗമങ്ങളുടെ ഏറ്റവും വലിയ പ്രാധാന്യം. നിരവധി അതിജീവന വിഷയങ്ങൾ വർദ്ധിച്ചു വരുന്ന അല്ലെ കൂടിക്കൂടി വരുന്ന സന്ദർഭത്തിൽ ഈ വിഷയങ്ങളുമായിട്ടൊക്കെ പൊതു പുതിയ തലമുറയെ ബന്ധിപ്പിക്കുക എന്നതാണ് ഗ്രീൻ ഗ്രീൻ കേരള മിഷന്, ഹരിത ഭവനം പരിപാടി, നേരത്തെ നാസർ സാർ സൂചിപ്പിച്ച പോലെയുള്ള പുതിയ ഇന്നവേറ്റീവ് പ്രോഗ്രാംസ്, അങ്ങനെയുള്ള പല നമ്മളെ സ്റ്റാർട്ടപ്പ് പ്രോഗ്രാം ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ബഹിരാകാശ ഗവേഷണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായിട്ട് കുട്ടികളെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ we are offering space for children, കുട്ടികൾക്ക് അതിനുള്ള സ്പേസ് തുറന്നു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ തുറന്നു കൊടുക്കുന്ന ഒരു ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഈ ഒരു ശാസ്ത്ര നമ്മുടെ സമിതിയെ, നമ്മുടെ ജില്ലയിലെ സയൻസ് ക്ലബ്ബ് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ഒരു ശാസ്ത്ര സമിതിയെ വൃക്ഷപരിപാലനം എന്ന ഒരു വിഷയം കൂടി ബന്ധിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു മീറ്റിംഗ് നടത്തുന്നത്. അപ്പോൾ അറിയാം, പ്രകൃതി സംരക്ഷണം അതിജീവനത്തിന്റെ ഒരു ജൈവവൈവിധ്യ പാർക്ക് എന്ന് പറയുന്ന ഒരു പരിപാടി തന്നെ ബഹുമാനപ്പെട്ട നമ്മളെ മുൻ വിദ്യാഭ്യാസ മന്ത്രി കൊണ്ടുവന്നത് കുട്ടികളുടെ മനസ്സിലുള്ള ഹരിതാപമായ ഒരു അവസ്ഥയെ അല്ലെങ്കിൽ പ്രകൃതിയുടെ ഹരിത ഹരിത ഗുണത്തെ, പച്ചയെ അതിനെ പ്രോജ്വലിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഉദ്ദേശത്തോടുകൂടി അതിനെപ്പോലും നമ്മൾ വേണ്ടത്ര ഉപയോഗപ്പെടുത്താതെ ഒരുപക്ഷെ പത്ത് ചെടിച്ചട്ടി വാങ്ങിയിട്ട് അതിനെ ഒരു മോക്ക് ചെയ്യുന്ന അവസ്ഥ ചില സ്കൂളുകളിലെങ്കിലും സംജാതമായിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ കുട്ടികളുടെ മനസ്സിനെ പരിസ്ഥിതി സ്നേഹത്തിന്റെയും പ്രകൃതി സ്നേഹത്തിന്റെയും പ്രകൃതിയുടെ തനത് നിറമായ പച്ച എന്ന് പറയുന്ന അത് ആ നന്മ മനസ്സിലേക്ക് ആവാഹിക്കാനും വേണ്ടിയാണ് ജൈവവൈവിധ്യ പാർക്ക് ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള അതിജീവന മന്ത്രങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതാണ് നമ്മൾ അധ്യാപകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. അതിനുള്ള അവസരങ്ങളിലേക്ക് അവസരങ്ങൾ ഏത് കിട്ടിയാലും, ഇപ്പൊ മാഷ് നേരത്തെ സൂചിപ്പിച്ചു വൈ ഐ പി ഉൾപ്പെടെ, അങ്ങനെ ഏത് കിട്ടിയാലും അത് കുട്ടികളെ, എൻ്റെ ഏത് കുട്ടിയാണ് വൈ ഐ പിയിൽ രജിസ്റ്റർ ചെയ്യേണ്ടത്, എൻ്റെ ഏത് കുട്ടിയാണ് വൃക്ഷപരിപാലനത്തിൽ ഏർപ്പെടേണ്ടത്, എൻ്റെ ഏത് കുട്ടിയാണ് ഇൻസ്പയർ അവാർഡിന് അർഹനായത് എന്ന് കണ്ടെത്താനുള്ള, സ്വന്തം വിഷയത്തെ പഠിക്കുന്നതിനേക്കാൾ സ്വന്തം വിഷയത്തിന് പാത്രമാകുന്ന കുട്ടികളെ പഠിക്കാനുള്ള ഒരു സന്നദ്ധതയാണ് നമ്മൾ വിദ്യാഭ്യാസ പ്രവർത്തകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കേണ്ടത്. വിഷയങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. വിഷയങ്ങളിൽ നമ്മൾ ബിരുദമുള്ള ആൾക്കാരാണ് അധ്യാപകരായിട്ട് അല്ലെങ്കിൽ മറ്റ് ജീവനക്കാരായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അതിലൊരു ഇമ്പ്രൂവ്മെന്റേ ആവശ്യമുള്ളൂ. അതേസമയം നാളെ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത് നമ്മളെ കുട്ടികളെയാണ്. ഏറ്റവും കൂടുതൽ അവർക്ക് എന്തൊക്കെ സ്പേസ് തുറന്നു കൊടുക്കാം, അവർക്ക് എന്തൊക്കെ അവസരങ്ങൾ തുറന്നു കൊടുക്കാം എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആലോചിക്കേണ്ടത്. ആ തരത്തിൽ നമ്മളെ ജില്ലയിൽ വേണ്ടത്ര ഒരു പുരോഗതി ഉണ്ടായില്ല എന്നൊരു നീരസമാണ് നാസർ മാഷ് മുന്നോട്ട് വെച്ചത് എന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ രണ്ട് മാസത്തോളമായിട്ട് ജില്ലാ നേതൃതലത്തിലുള്ള ഞാനും നാസർ മാഷൊക്കെ നിരന്തരം, ഞാൻ ഇപ്പൊ ഇപ്പൊ വന്ന് കാര്യം കാര്യമായിട്ടാണ് നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത്, നിരന്തരം ബസ്സിൽ നിന്നും വണ്ടിയിൽ നിന്നും ചായ കുടിക്കുന്നിടത്ത് നിന്നും ഭക്ഷണം കഴിക്കുന്നിടത്തു നിന്നും ഒക്കെ തന്നെ നമ്മളെ അധ്യാപകരെ നിരന്തരം ഉദ്ബോധിപ്പിച്ചിട്ട് പോലും നമ്മുടെ ജില്ല പതിനാല് ജില്ലകളിൽ ഏറ്റവും പിന്നെ പിന്നിലുള്ള നാല് ജില്ലകളിൽ നിൽക്കുന്നു എന്നത് ഒരു തരത്തിലും ആശാസ്യമായ കാര്യമല്ല. ഇപ്പൊ സയൻസ് ക്ലബ്ബ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ അത്തരം കാര്യങ്ങളിൽ വളരെ ചടുലമായതും ജില്ലയുടെ വ്യക്തിത്വം ഉയർത്തുന്നതുമായ ജില്ലയിലെ ജനങ്ങൾക്ക് ഉപകാരമായ രീതിയിലേക്ക് ഉയരണം എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ട് ഈ പരിപാടി അത്തരത്തിലുള്ള ഒരു മികവിലേക്ക് ഉയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.